സ്വകാര്യ ബസ്സുടമകൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകാത്തതിനെ തുടർന്നാണ് സമരത്തിലേക്ക് കടക്കുന്നതെന്ന് കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹംസ എരിക്കുന്നൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിസന്ധികൾ ശ്രദ്ധയിൽപ്പെടുത്തി മുഖ്യമന്ത്രി, ഗതാഗത മന്ത്രി, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയവർക്ക് നിവേദനം നൽകിയിട്ടും പ്രതിഷേധിച്ചിട്ടും ഫലമില്ലാതെയാണ് പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുന്നത്. തൊഴിലാളി സംഘടനകളെ ഉൾപ്പെടുത്തി മറ്റ് ട്രേഡ് യൂണിയൻ സംഘടനകളുടെ സഹകരണം ഉറപ്പാക്കിയാണ് സമരം നടത്തുക. ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, RTO ഓഫീസിലെ സേവനങ്ങൾക്ക് PCC നിർബന്ധമാക്കൽ, 40 വർഷത്തോളം സ്വകാര്യ ബസ്സുകൾ നടത്തിയ ദീർഘദൂര സർവീസുകൾ, ലിമിറ്റഡ് സ്റ്റോപ്പുകൾ എന്നിങ്ങനെ വേർതിരിവ് നടത്തി നഷ്ടത്തിലോടുന്ന KSRTCക്ക് കൈമാറലടക്കമുള്ള നടപടികൾ പ്രതിസന്ധിയുണ്ടാക്കി. വിദ്യാർത്ഥികളുടെ 14 വർഷം മുമ്പുള്ള യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം സർക്കാർ അംഗീകരിച്ചിട്ടില്ല. സർക്കാർ അവഗണന തുടർന്നാൽ ഈ വ്യവസായം തന്നെ ഇല്ലാതാവുമെന്നും ഹംസ എരിക്കുന്നൻ പറഞ്ഞു.